ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വിക്രം ശരിക്കും ശ്രീകാന്തിനിട്ട് ഒരു പണി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രമും രാജേട്ടൻ എല്ലാം വർക്ക്ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മാനേജർ, അതായത് വിശ്വന് പണം നൽകിയ മാനേജറെ നമ്മുടെ ജോസഫ് സജിയും കൂടി ചേർന്ന് കാറിൽ പിടിച്ചുകൊണ്ട് വരികയാണ്. മുഖംമൂടിയൊക്കെ ഇട്ടാണ് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് വിക്രം അയാളോട് നടന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അവസാനം ദേഷ്യം സഹിക്കാൻ വയ്യാതെ വിക്രം അയാൾക്കിട്ടൊന്ന് കവാലത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അയാൾ സത്യം പറയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ജോസഫ് ടൂൾസ് ഇടുക എന്ന് പറയുകയാണ്. അപ്പോൾ പേടിച്ച് അയാൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് സാറാണ് എന്നെ ഈ കാര്യം ഏൽപ്പിച്ചതെന്ന്, സാറ് പറഞ്ഞ പോലെയാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറയുകയാണ്. ആ പണം എവിടെയാണെന്ന് ചോദിക്കുകയാണ്. ആ പണം എനിക്കറിയില്ലെന്നും അത് മിക്കവാറും ഓഫീസിൽ ലോക്കറിൽ കാണാനാണ് സാധ്യതയെന്നുമാണ് വിക്രമിനോട് അയാൾ പറഞ്ഞത്. പണം കിട്ടുന്നതുവരെ ഇയാളെ പുറത്ത് വിടാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ മാനേജറെ പൊക്കുകയാണ്. അതായത് സുഭാഷ് എന്ന് പറഞ്ഞ ആളെ. അയാളാണ് കോടതിയിൽ വന്ന് സാക്ഷിമൊഴിയിൽ പറഞ്ഞിട്ടുള്ളത് ഇത് വിശ്വമാണ് ഈ പണം കവർന്നതെന്നുള്ളത്. അപ്പോൾ അയാൾക്കും ശരിക്കും അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സത്യം പറയിപ്പിക്കുകയാണ്. അപ്പോൾ അയാളും പറയുന്നത് എല്ലാം ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് ചെയ്തതെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പണം ഇവിടുത്തെ ഓഫീസിൽ ലോക്കറിലുണ്ടെന്നും ലോക്കറിലെ നമ്പറും ഞങ്ങൾക്കറിയില്ലെന്നും അത് ശ്രീകാന്ത് സാറിന് മാത്രമേ അറിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് വിക്രം നേരെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വേദ കാത്തിരിപ്പുണ്ടായിരുന്നു. ആ മാനേജറെ പൊക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, അയാളെ ചോദ്യം ചെയ്തു. പക്ഷേ പൈസ ഓഫീസിലെ ലോക്കറിൽ തന്നെ ഇരിപ്പുണ്ടെന്നാണ് പറയുന്നത്. ലോക്കറിലെ നമ്പർ അവർക്കാർക്കും അറിയില്ല, ശ്രീകാന്തിന് മാത്രമേ അറിയാവുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലെന്ന് വിക്രം പറയുകയാണ്. അത്രയേ ഉള്ളൂ കാര്യമെന്ന് ചോദിക്കുകയാണ്. എന്താ ഇത് വലിയ കാര്യമില്ലെന്ന്, നീ എങ്ങനെയെങ്കിലും ലോക്കറിലെ നമ്പർ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, അതെന്നെ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ വിക്രം ചോദിക്കും, നീ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ എങ്ങനെയാണ് എനിക്കറിയാവുന്ന കാര്യം കണ്ടുപിടിക്കുന്നത്? ലോക്കറിലെ നമ്പർ എനിക്കറിയാമെന്നും അതായത് ശ്രീകാന്ത് ഏട്ടനും അച്ഛനും എനിക്ക് മാത്രമാണ് ലോക്കേഴ്സിലെ നമ്പേഴ്സ് എല്ലാം അറിയാവുന്നതെന്ന് വേദ പറയുകയാണ്. ഇനി മാറ്റിയോ എന്നുള്ളത് എനിക്കറിയില്ലെന്ന് വേദ പറയുന്നുണ്ട്. ഓക്കെ, എങ്കിൽ ഞാൻ നമ്പർ പറയാനായിട്ട് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഞാൻ നിങ്ങളെന്ത് വിശ്വസിച്ചാണ് ഓഫീസിലെ നമ്പ ലോക്കറെ നമ്പറൊക്കെ പറഞ്ഞു തരുന്നത്, അത് സാധ്യമല്ലെന്ന് പറയുകയാണ്. പിന്നെ എങ്ങനെയാണ് പണം അവിടെ ഇരിപ്പുണ്ടോ ഇല്ലേന്ന് നമുക്ക് അറിയേണ്ടതെന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവിടെ കവർച്ച നടത്താൻ പോവുകയില്ല, ഞാനും കൂടി വരാമെന്ന് പറയുന്നു. നീയും കൂടി വരാനോ, നീ എന്ത് മണ്ടത്തരമാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾ കവർച്ച നടത്തുകയില്ലേ, ഞാനും കവർച്ചയോ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, മര്യാദയ്ക്ക് നമ്പർ പറയാനായിട്ട് പറയുകയാണ്. ഇല്ല, ഞാൻ നിങ്ങളെ ഒറ്റയ്ക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല, പിടിക്കുന്നെങ്കിൽ എന്നെയും പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദയും വരാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ശ്രീകാന്തിൻ്റെ ഓഫീസിലെത്തിയിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ക്യാമറയുണ്ട്.
അപ്പോൾ വേദയുടെ നിർദ്ദേശപ്രകാരം ഒരു കല്ലെടുത്ത് ആ ക്യാമറ അടിച്ച് പൊട്ടിക്കുകയാണ് വിക്രം. അത് കഴിഞ്ഞ് അവർ കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ അവിടെ സെക്യൂരിറ്റി ഫോണിൽ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ എങ്ങനെ ഒഴിവാക്കും എന്നുള്ള ചിന്തയിലിരിക്കുകയായിരിക്കും. അപ്പോൾ വേദ പറയുന്നുണ്ട്, അയാളെ ഒരു തലയ്ക്ക് വല്ലതും അടി കൊടുത്ത് അവിടെ ഇട്ടേക്കാം, എന്നിട്ട് നമുക്ക് കയറി പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയും, നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലോ വേദ എന്നൊക്കെ കളിയാക്കി പറയുന്നുണ്ട്. അങ്ങനെ വിക്രം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു കല്ലെടുത്ത് അയാളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കും. അപ്പോൾ അയാളെ കല്ല് ശ്രദ്ധിച്ച് അങ്ങോട്ട് എണീറ്റ് പോകും. ആ സമയം കൊണ്ട് പിറകിൽ ചെന്ന് പമ്മി ചെന്ന് തലയ്ക്കൊരു അടി കൊടുക്കുകയും അയാൾ അവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്യുകയാണ്. ആ സമയം കൊണ്ട് വിക്രമും വേദയും കൂടി ഓഫീസിനകത്ത് കയറുകയാണ്. എന്നിട്ട് ലോക്കറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് അവർ. അപ്പോൾ വേദ നമ്പറൊക്കെ അടിച്ച് ലോക്കർ ഓപ്പൺ ചെയ്യുകയാണ്. അതിന് മുമ്പായിട്ട് അവർ വൈഫൈ എല്ലാം ഓഫ് ചെയ്തായിരുന്നു. കാരണം എല്ലാ ക്യാമറയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വൈഫൈ എല്ലാം ഓഫ് ചെയ്തിട്ടാണ് ലോക്കറിനടുത്ത് വന്നത്. അപ്പോൾ ലോക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ അതിലൊന്നുമില്ല, വെറും ഫയൽ മാത്രമാണ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവർക്ക് വളരെയധികം വിഷമം തോന്നി കഴിഞ്ഞ് നമ്മൾ എവിടെയാണ് ഈ പൈസ കണ്ടെത്തുന്നത്? എന്നിട്ട് അവിടെ എല്ലാം നോക്കുകയാണ്, മേശയ്ക്കകത്തെല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ ഒരിടവും ഈ പൈസ അടങ്ങിയ ബാഗ് കാണുന്നില്ല. അങ്ങനെ വേദ അപ്പുറത്തൊരു ഷെൽഫ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ താക്കോൽ ഉയരുണ്ടായിരുന്നു. ആ താക്കോലെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ബാഗ് അവിടെ തന്നെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതിൽ പൈസ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. ഈ ബാഗായിരിക്കും ശ്രീകാന്തേട്ടൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം കോടതി കൂടുകയാണ്. അപ്പോൾ വിശ്വൻ്റെ കേസ് വിളിക്കുകയാണ്. അപ്പോൾ വേദ വിസ്താരം തുടങ്ങുകയാണ്. വിസ്താരം തുടങ്ങുന്ന സമയത്ത് തന്നെ കോടതി മുറിയിൽ നമ്മുടെ മാഷും ശ്രീജയും വിക്രമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വേദ പറയുകയാണ്, മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണ് എൻ്റെ പ്രതി വിശ്വനെതിരെ മിസ്റ്റർ ശ്രീകാന്ത് അടിച്ചാരോപിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് വാദം തുടങ്ങുകയാണ്. അപ്പോൾ അതിനെതിരെ പ്രതിഭാഗം വക്കീൽ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. വേദ വക്കീൽ എന്താണ് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ജഡ്ജി ചോദിക്കുക, നിങ്ങൾ ഇത്രയും സമയങ്ങളിൽ ജൂനിയർ എന്നാണോ വിളിച്ചുകൊണ്ടിരുന്നതാണല്ലോ, പെട്ടെന്ന് എന്താണ് വക്കീൽ വേദ എന്നൊക്കെ ആക്കിയെന്നുള്ള ഒരു കളിയാക്കൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ എനിക്ക് ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുണ്ടെന്ന് വേദ പറയുകയാണ്. അത് മറ്റാരുമല്ല, എസ് കെ ഫിനാൻസിൻ്റെ എം ഡി ശ്രീകാന്തിനെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ കോടതി അതിനുള്ള അനുമതി കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പ്രതിക്കൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് പല ക്വസ്റ്റ്യങ്ങളും ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഭാഗ്യ ഫിനാൻസ് എന്ന് പറഞ്ഞ ഒരു ചിട്ടി കമ്പനിയെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അതെനിക്കറിയാമെന്നും അതെൻ്റെ ഭാര്യ പിതാവിൻ്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എസ് കെ ഫിനാൻസ് ഈ ഭാഗ്യയും കൂടി ചേർന്നിട്ടൊരു കെട്ടിടത്തിൻ്റെ ഒരു പദ്ധതി ഇടുന്നില്ലേ എന്ന് ചോദിച്ചു. അതായത് പത്ത് ലക്ഷം രൂപ പത്ത് വർഷം കൊണ്ട് അടച്ച് ഒരു ചിട്ടിയിൽ ചേർന്ന ശേഷം ഒരു ഫ്ലാറ്റ് നൽകുക, ആ പൈസ അടച്ച് തീരുമ്പോൾ ഒരു ഫ്ലാറ്റ് ആ അടച്ചു തീരുന്ന വ്യക്തി കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി നിങ്ങൾ രണ്ടുപേരും കൂടെ ആസൂത്രണം ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയുകയാണ് നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ ആ കമ്പനിയിൽ ഈ വിശ്വം എന്ന് പറയുന്ന ആളെ പൈസ തന്നിട്ടില്ലേന്ന് ചോദിക്കുക, അഞ്ച് ലക്ഷം രൂപ അതേന്നും വിശ്വം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോടതിയിൽ ബാക്കി പൈസ എന്താണ് പോലീസ് കണ്ടെടുത്ത് കോടതിയിൽ ഹാജരാക്കാത്തത്, അതിനുള്ള മറുപടി പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വളരെയധികം വെള്ളറി വെളുത്തിരിക്കുകയാണ്. എനിക്ക് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്നും ഞാൻ ഈ കേസ് പിൻവലിക്കുകയാണെന്നും ശ്രീകാന്ത് പറയുകയാണ്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? നിങ്ങൾക്ക് തോന്നുമ്പോൾ കേസ് കൊടുക്കാനും ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ പ്രതിയായി ചിത്രീകരിക്കാൻ ഇത്രയും നാൾ ജയിലിലിടാനൊക്കെ നിങ്ങൾ എന്താണ് വിചാരിച്ചത്? കോടതിയുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ കളഞ്ഞിരിക്കുന്നതെന്നൊക്കെ വേദ വാദിക്കുകയാണ്. സ്വന്തം സഹോദരിയോടുള്ള പക തീർക്കാൻ വേണ്ടി മാത്രമാണ് വിശ്വത്തിനെ കരുവാക്കിയതെന്ന് വേദ കോടതി വാദിക്കുകയാണ്. മാത്രമല്ല, അഞ്ച് ലക്ഷം രൂപ ഫ്ലാറ്റിന് വേണ്ടി കൊടുത്തു എന്ന് പറയുന്ന രേഖയിൽ വിശ്വം ഇട്ടിരിക്കുന്ന ഒപ്പ് വ്യാജമാണെന്നും അത് ഫോറൻസിക് സിഗ്നേച്ചറിൽ ഞാൻ അത് തെളിയിച്ച സർട്ടിഫിക്കറ്റ് ഞാൻ കോടതിയിൽ ഹാജരാക്കുന്നു എന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ജഡ്ജിക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കേട്ടിട്ട് ജഡ്ജി ദേഷ്യപ്പെടുകയാണ്. നിങ്ങളൊരു നീതിന്യായ വ്യവസ്ഥ നടത്തുന്ന ഒരു വ്യക്തിയുടെ മകനല്ലേ, നിങ്ങൾ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ കോടതിയുടെ സമയം വെറുതെ പാഴാക്കിയിരിക്കുകയാണ്, അതിനുള്ള ശിക്ഷ നിങ്ങൾ കിട്ടണമെന്ന് ജഡ്ജി പറയുകയാണ്. മിസ്റ്റർ വിശ്വം, നിങ്ങൾ സത്യസന്ധനാണെന്ന് ഈ കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളെ ഇത്ര അവഹേളിച്ചതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ശ്രീകാന്തിനെതിരെ പരാതി നൽകാം, അതിപ്പോൾ തരണമെന്നും ജഡ്ജി വിശ്വത്തിനോട് ആവശ്യപ്പെടുകയാണ്. പക്ഷേ വിശ്വം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ടും വേദ വാദിക്കുകയാണ്, ഇത്ര സത്യസന്ധനും ഒരു കേസിൽ പോലും പോലും പോലീസ് സ്റ്റേഷനിൽ കയറാത്തൊരു വ്യക്തിയാണ് എൻ്റെ കക്ഷി, പക്ഷേ അദ്ദേഹത്തെ കള്ളക്കേസുണ്ടാക്കി നാണം കെടുത്തിയിരിക്കുകയാണെന്നും വേദ വാദിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.